നിനക്ക് നാണം ഇല്ല ഇനി ഇതേ ഇങ്ങനെ ശമ്പളം കിട്ടാതെ പണിയെടുക്കാനായിട്ട്?
എടി, എനിക്ക് പേടിയാണ് മുതലാളിയോട് ചോദിക്കാൻ. ഇവിടുന്ന് പറഞ്ഞു വിട്ടാ പിന്നെ എങ്ങോട്ട് പോകും?
പറഞ്ഞു വിട്ടാൽ വല്ല തൊഴിലുറപ്പിനും പോണം. ഓ,
ഓ, ദേ വരുന്നുണ്ട് മുതല ആളി.
ഞാൻ ഇതിനൊരു തീരുമാനം എടുക്കാതെ സത്യമായിട്ട് ഇവിടെ വർക്ക് ചെയ്തു.
ചോദിക്കണോടി?
പിന്നെ ഇതും കൂടെയൊക്കെ ഡിസ്പ്ലേ ഇടണം, ആൾക്കാർ കണ്ടു വന്ന് കയറട്ടെ കേട്ടോ. കിട്ടോ?
സാറേ, ഒരു കാര്യം പറയാനുണ്ട്.
ആ പറഞ്ഞു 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 പറഞ്ഞു.
ഇത് ശരിയാവത്തില്ല.
അല്ല, ഇത് ശരിയാവും. നിങ്ങൾ ഫ്രണ്ടിൽ തൂക്കിയാൽ മതി, വേറെ വിഷയമില്ല.
അതല്ല, ഞങ്ങളുടെ കാര്യത്തിൽ സാറൊരു തീരുമാനം ഉണ്ടാക്കണം.
ആ എന്തൊരു
2-3 മാസമായി ഞങ്ങൾക്ക് സാലറി തന്നിട്ട്.
ആ
സാറിനോട് ചോദിക്കുമ്പോഴത്തേക്ക് ഓണത്തിന് ചോദിക്കുമ്പോൾ പറയും ക്രിസ്മസിന് തരാന്ന് പറയും, ക്രിസ്മസിന് ചോദിക്കുമ്പോൾ പറയും വിഷുവിന് തരാന്ന് പറയും. ഇതിപ്പോ വിഷുവും ഈസ്റ്ററും കൂടെ ഒന്നിച്ച് വന്നിരിക്കുക. ഞങ്ങൾക്ക് പൈസ വേണം.
എൻ്റെ കൊച്ചെ മഞ്ജു, എനിക്ക് നിങ്ങളെ ബുദ്ധിമുട്ടറിയാം, എൻ്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. 6 മാസമായി ഞാൻ ഈ കടയുടെ വാടക കൊടുത്തിട്ട് ഈ കൊറോണ ലോക്ക്ഡൗൺ കാരണം എത്ര കാലം അടച്ചിട്ട് നിനക്കറിയാലോ. ഈ ഓൾഡ് സ്റ്റോക്ക് ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് വിറ്റ് തീർത്തോട്ട്.
ഞങ്ങൾക്ക് തരാനുള്ളത് തന്നേക്ക്, ഞങ്ങൾ എന്നിട്ട് പോയിക്കോളാം. സാറ് വേറെ വല്ല സ്റ്റാഫിനെ എടുത്തു വന്നിട്ട്
അയ്യോ അയ്യോ, അങ്ങനെ പറഞ്ഞ് നിങ്ങൾ 2-3 വർഷമായിട്ട് എൻ്റെ കൂടെ നിൽക്കുന്നവരല്ല, നിങ്ങൾ കളഞ്ഞിട്ട് പോകരുത്. നിങ്ങൾക്കുള്ള ശമ്പളം ഞാൻ ലോൺ എടുത്താലും ഞാൻ തരും. നിങ്ങൾ വരുന്ന കസ്റ്റമർമാരെ പിണക്കി വിടരുത്.
ഈ മാ
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കോ കേട്ടോ.
ഈ മാസം കൂടെ നോക്കുള്ളൂ.
ഇല്ല, ഞാൻ റെഡിയാക്കാം റെഡിയാക്കാം.
രണ്ടും ഒരുപോലെ ഇരിക്കുന്നു. ആ ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ ഇടപാടാ ഇത്.
എന്താ സാർ?
ഇവിടുന്ന് കഴിഞ്ഞ ആഴ്ച എടുത്ത തുണിയാണിത്.
എന്താ സാർ?
ഇങ്ങനെ കഴിക്കല്ലേ, ഇങ്ങനെ കഴിച്ചാൽ ദഹിക്കത്തില്ല, ഞാൻ പറഞ്ഞേക്കാം.
സാറ് തുണിയാണോ തിന്നുന്നത്?
അതല്ല, കഴിഞ്ഞ ആഴ്ച ഞാൻ ഇവിടുന്ന് എടുത്ത തുണിയാണിത്. ഒരു ക്വാളിറ്റി എന്ന് പറയുന്ന സാധനവും ഇല്ല. ഇത് എന്തോ ഇത് നിറവും പോയി ചുമ്മാ
സാറേ, ഇത് തോർത്താ.
തോർത്തോ.
ആ
ഇവിടെ ഇത് കഴിഞ്ഞ ആഴ്ച ഞാൻ ഇവിടുന്ന് എടുത്ത ഒരു മുണ്ട ഒരൊറ്റ അലക്ക് കഴിഞ്ഞപ്പോഴത്തേനാ ഈ തോർത്ത് പോലായത്. എനിക്കിപ്പോ ഇത് പരിഹാരം ഉണ്ടാക്കണല്ലേ, ഞാൻ കേസ് കൊടുക്കും. മുതലാളി വിളി.
അയ്യോ
നിങ്ങളുടെ മുതലാളി ഇവിടെ വരണം.
എന്താ എന്താ എന്താണ് എന്താ പറ സാർ?
എന്താണെന്നോ? അതെ, കഴിഞ്ഞ ആഴ്ച ഞാൻ ഇവിടുന്ന് എടുത്ത ഒരു വെള്ളമുണ്ടാണിത്.
അത് വെള്ളം തോർത്ത്. അതെ,
വെള്ളത്തോർത്തല്ല, വെള്ളമുണ്ട്.
ഉണ്ട്
ഒരലക്ക് കഴിഞ്ഞപ്പോഴത്തേന് അത് ഈ പരുവത്തിലായി.
അയ്യോ, ഇപ്പൊ ഞാൻ മാറ്റിത്തരാം മാറ്റിത്തരാം.
എനിക്ക് പരിഹാരം കാണണം, കണ്ടേ പറ്റും. അല്ലല്ലേ ഞാനിപ്പോ ഇത് കേസ് കൊടുക്കും ഞാൻ.
സാറ്. സാറ്
സാർ, കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ട് സാർ.
പതുക്കെ പതുക്കെ പറഞ്ഞ കാര്യം എന്ന് അറിയാം.
സാറ്
അതുകൊണ്ട്
നിങ്ങളുടെ ഈ ഉത്സവ കച്ചവടമായിട്ട് ഞാൻ പ്രശ്നം ഉണ്ടാക്കുന്നില്ല. ഇതിന് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടാക്കിക്കോ.
ഓ ശരി, വൈകുന്നേരം വൈകുന്നേരം വന്നാൽ മതി, എല്ലാം റെഡിയാക്കാം
ചേഞ്ച് ചെയ്ത് തരാം സാറേ. തരാം, എടുത്ത് വെക്കാം.
റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടല്ലോ.
റെഡിയാക്കാം. ഓഹോ,
ചുമ്മാ മനുഷ്യനെ പറ്റിക്കാനായിട്ട്. ആ.
മുതലാളി
ഞാൻ അപ്പോഴേ പറഞ്ഞത് ആ മുണ്ടൊക്കെ വാരി കളയുന്നു.
ഇത് കളയെന്ന് പറഞ്ഞ് ഞാൻ ചുമ്മാ കിട്ടുന്നതാണ് എനിക്കിത്.
റിഡക്ഷൻ സെയിൽ എന്ന് പറഞ്ഞ് നാട്ടുകാരുടെ മുഴുവൻ ചീത്ത ഞങ്ങളെ കേൾപ്പിക്കോ?
അത് കുഴപ്പമില്ല, ചെറിയ സ്പ്രേ ഒക്കെ അടിച്ചാൽ കൊടുത്താൽ
ആ അവര് ഒന്ന് മേളിൽ പോയി പർച്ചേസ് ചെയ്യാൻ പോയി.
മുകളിൽ നടക്കാനുള്ള എല്ലാം എടുത്തല്ലോ.
ആ, എടുത്തെടുത്തെടുത്ത് മതി
സാധനങ്ങളെ കൊടുക്കട്ടോ.
ഇന്നിവിടെ ഉണ്ടോ?
മതി. ആ, എല്ലാം എടുത്തിട്ടുണ്ട്.
മാഡം, മാഡം മേളിലത്തെ ഇഷ്ടപ്പെട്ട മാഡം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടല്ലേ?
ആ ആ, എല്ലാം എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. ആ, എടുത്തിട്ടുണ്ട്.
വേറൊരു സാരി ഞാൻ മാഡത്തിന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എവിടെ ആ സാരി? മാഡം, ഈ സാരി ഉടുത്താലുള്ളൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര കാശുകാരിയാണ്, റിച്ച് ആണ് എന്നൊക്കെ തോന്നുന്ന തരം ഒരു പുതിയ മോഡലാണ് ഒരു സാരി വന്നിട്ടുണ്ട്.
ആണോ? ആ, ഒന്ന് കാണിച്ചേ
മാഡത്തിന് അത് നന്നായിട്ട് ചേരും. ഞങ്ങൾ കാണിച്ചു തരാം അത്.
കാണിച്ചേ.
ഇതേ മാ
ഇപ്പുറത്തേക്ക് വരും, ഇപ്പുറത്തേക്ക് വരും. ഇതേ അങ്ങോട്ട് പോയി.
മാഡത്തിന്റെ മോന്റെ കല്യാണമല്ലേ, അപ്പൊ എന്തായാലും ആളുകൾ ശ്രദ്ധിക്കും.
അതെ അതെ.
മാഡം വലിയ പണക്കാരിയായിട്ട് ഫീൽ ചെയ്യും. കാര്യം ഈ പെട്രോൾ പമ്പ്, ഗ്യാസ് കുറ്റി ഇതെല്ലാം പിക്ചറുള്ള ഒരു സാരിയാണിത്.
ആ എടുക്കാവേ, നിൽക്കാൻ നോക്കട്ടെ, ഞാൻ ആലോചിച്ചോട്ടെ. എനിക്ക് മേടിച്ചു, ചേട്ടന് മേടിച്ചു, മോക്ക് മേടിച്ചു, മോന് മേടിച്ചു. അയ്യോ മറന്നു പോലെ വേലക്കാരിക്ക് സാരി. ചേട്ടാ നമ്മുടെ വേലക്കാരിക്ക് എന്തോ എടുക്കുന്നേ?
എന്തുവാടി, ഞാനിവിടെ ഗെയിം കളിച്ചോണ്ടിരിക്കുന്നു.
നിങ്ങൾ കേട്ടേ, വേലക്കാരിക്ക് എന്തോ എടുക്കുന്നേ? സാരി എടുക്കണോ ചുരിദാർ എടുക്കണോ?
വേലക്കാരിക്ക് നീ ഏതെങ്കിലും കുറഞ്ഞ സാരി ഇട്. ഓ വേലക്കാരിക്ക് സാരി.
മോളെ ഒരു മീഡിയം സൈസ് ഒരു സാരി വേണം.
സാരി വേണം.
സാരിയും ബ്ലൗസും കൂടെ.
റിച്ച് ആയിട്ടുള്ള സാരി തന്നെ എടുക്കാം അല്ലേ?
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എടുക്കാം, എടുക്കാം.
അയ്യോ അയ്യോ, ആ യെല്ലോ ഷെയ്ഡ് കൊള്ളാം കൊള്ളാം.
ഇതെങ്ങനെ ഉണ്ടാവും? യെല്ലോ ഷെയ്ഡ്, യെല്ലോ ഷെയ്ഡ് എങ്ങനെ ഉണ്ടാവും?
ഇതിന് ബ്ലൗസോ?
ഇതിനൊരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ബ്ലൗസ് ഓൾറെഡി സ്റ്റിച്ച് ചെയ്തിരിക്കുകയാണ്, റെഡിമെയ്ഡ് ആണ്.
ബ്ലൗസ് ആണോ?
അപ്പൊ നമ്മൾ വെറുതെ ബ്ലൗസ് തയ്ച്ച് മെനക്കെടണ്ട.
ആണല്ലേ? ഒന്ന് കാണിച്ചേ.
അതുണ്ട്
കൊള്ളാം.
മാഡം.
എവിടെ? ആഹാ, ഇത് കൊള്ളാം ചേട്ടാ.
ഓ
ഇത് നമുക്ക് ചേരുവോന്നേ? നോക്കി, കളർ ചേരുവോ?
ആർക്ക് ആർക്കത്?
കളർ ചേരുവോ? നമ്മുടെ വേലക്കാരിക്ക് ചേരുവോ ഈ കളർ ചേരുവോ?
ആ കളർ കൊള്ളാം, പക്ഷേ ടൈറ്റ് ആയിരിക്കും.
ആ ആ ആണല്ലേ, ടൈറ്റ് ആയിരിക്കും അല്ലേ?
ആ ഹലോ, നീ എവിടെയാണ്? വെളി നിൽക്കണ?
ആ അവിടെ നിൽക്കാം മക്കളെ, ഇത് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ.
ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം, ഞാൻ അങ്ങോട്ട് വന്നു.
മോന്റെ കല്യാണത്തിന് മേടിക്കാനാണ് ഞാൻ വന്നത്. ആ ഇനിയിപ്പൊ അങ്ങേരുടെ 16 അടിയന്തരത്തിന് ഞാൻ മേടിക്കാൻ വരുന്നുണ്ട്. അവിടെ നിൽക്കാൻ, അവിടെ നിന്നാ മനുഷ്യ.
അയ്യോ, ഇത് നല്ല മോഡലായിരുന്നു. മറ്റേ റിച്ച്നെസ് വേണ്ട, റിച്ച്നെസ്.
അതെ അതെ, ഞാൻ മേലെ നിലയിൽ നോക്കിയപ്പോഴാണ് ഒരു സംഭവം കണ്ടത്.
രാവിലെ തുലഞ്ഞല്ല. എന്ത്?
നമ്മുടെ കടയുടെ ഫ്രണ്ടിൽ വലിയൊരു കാർ കൊണ്ട് പാർക്ക് ചെയ്തു.
ആ
ഏതോ ഒരു പണക്കാരൻ കോട്ടും സൂട്ടും കണ്ണാടിയൊക്കെ വെച്ച് വരുന്നു. എനിക്ക് തോന്നുന്നു ഒരു പുതു പണക്കാരനാണ്.
ആ,
എങ്ങനെയെങ്കിലും അടിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു 10-25,000 രൂപയുടെ കച്ചവടം നടക്കും.
അത് ചിലപ്പോഴേ അപ്പുറത്തൊരു വേറെ വലിയ കടയില്ല, അവിടെ വന്നേ.
അവിടെ അല്ലെന്ന് നേരെ നമ്മുടെ കടയുടെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിയിട്ട് കടയുടെ മുന്നേക്കെ നോക്കുന്നത് ഞാൻ കണ്ടതല്ലേ.
ആണോ?
ആ അതോ വരുന്നു.
കച്ചവടം നടത്തിയാ ഞങ്ങൾക്ക് ശമ്പളം തരും.
ശമ്പളത്തിന്. നമസ്കാരം സാർ, നമസ്കാരം.
Hi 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 hi. സംഭവം കൊള്ളാലോ.
ഓ thank you thank you thank you.
എന്താ പേര്?
എൻ്റെ ഒരു ബിജു,
ആ, ഇതിന്റെ സ്ഥാപനത്തിന്റെ?
ഞാൻ ഉടമയാണ്.
ഓ ഗ്രേറ്റ്.
സാറിനെ ഞാൻ ഇതിനു മുമ്പ് ഇവിടെ ഒന്നും കണ്ടിട്ടില്ല. അതാ
ഞാൻ ഇവിടെ ഇല്ല, ഞാൻ പുറത്താണ്.
പുറത്ത് എവിടെയാണ്?
ഞാൻ ഫിലാഡൽഫിയയിലാണ്, അമേരിക്ക. എനിക്ക് പർച്ചേസിംഗ് എന്ന് പറയുന്ന ഒരു ഹരമാണ്.
ഓ ഓ
സാർ,
എന്ത് ആഘോഷം ഉണ്ടെങ്കിലും ഞങ്ങൾ അപ്പം പർച്ചേസ് ചെയ്ത് കളയും.
ആ ഓ, ഇപ്പൊ സാറ് എല്ലാ ആഘോഷത്തിനും ഡ്രസ്സ് എടുക്കാറുണ്ടോ?
പതുക്കെ മതി. എല്ലാ ആഘോഷത്തിനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു രസം ഞാൻ പറയട്ടെ.
ഓ ഓ
എൻ്റെ വീട്ടിലൊരു കുഞ്ഞു കുറിഞ്ഞിപ്പൂച്ചയുണ്ട്.
ആ
ആ കുറിഞ്ഞിപ്പൂച്ച പ്രസവിച്ചു.
ആ
പ്രസവിച്ചപ്പോൾ ആ സന്തോഷത്തിന് ഞങ്ങൾ പർച്ചേസ് ചെയ്തു.
അയ്യോ,
ഓ, പൂച്ചയ്ക്ക് ഒരു ഡ്രസ്സോ?
ഞാൻ പറഞ്ഞില്ലേ, പൂച്ചയ്ക്ക് വേറെ ഡ്രസ്സ്, നമ്മുടെ കുഞ്ഞുടുപ്പും കുഞ്ഞു പൗഡറും. പേർ നടന്ന സ്ഥലത്തോട്ട് നമ്മൾ വെറും കൈയോടെ ചെല്ലരുതല്ലോ,
അത് കറക്റ്റ്.
അതെ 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 അതെ.
അതല്ലേ?
ഇപ്പൊ
അങ്ങനെ പർച്ചേസിൽ ഞങ്ങൾ അങ്ങ് ആറാടുകയാണ്.
സാറിനിപ്പൊ ആർക്കാ ആദ്യം നമുക്ക് നോക്കേണ്ടത്?
ഇപ്പൊ ഞാൻ വന്ന എന്താന്ന് വെച്ചാൽ എന്റെ ഭാര്യയുടെ ബർത്ത്ഡേ ആണ് അടുത്ത ആഴ്ച.
ഓ,
അപ്പൊ അവക്ക് വേണ്ടി ഒരു ഡ്രസ്സ്.
ഒരു നല്ല സാരി എടുക്കാം.
അല്ല, അവരൊക്കെ ഇപ്പൊ വരും, ഭാര്യയും മക്കളും ഇവിടെ പർച്ചേസ് ചെയ്യാൻ വരും.
ഓ വരും.
അതിന് മുമ്പ് തന്നെ ഞാൻ എല്ലാം സെലക്ട് ചെയ്ത് വെക്കാം എന്ന് വിചാരിക്കുന്നു.
അയ്യോ സാറ് എന്തൊരു സ്നേഹമുള്ള ഹസ്ബൻഡാ.
അതെ അതെ, എങ്ങനെയുണ്ട്?
എന്തായാലും നമുക്ക് ഒരു നല്ലൊരു സാരി എടുക്കാം
സാരി.
ഓക്കെ, എന്താ പേര്?
വൈഫിന്. സൗമ്യ.
ആ,
വില ഒരു പ്രശ്നമല്ലല്ലോ സാറിന്.
വില ഒരു വിഷയമേ അല്ല. നിങ്ങൾ സാധനം നല്ലതായിരിക്കണം.
ഒരു കുഴപ്പമില്ല. പുതിയൊരു മോഡൽ വന്നിട്ടുണ്ട്, അതാണേ. നോക്ക് സാർ,
എന്തായാലും പ്രശ്നമില്ല, നമുക്ക് വില വിഷയമല്ലല്ലോ, സാധനം നല്ലതായിരിക്കണം.
നോക്ക് സാർ, ഇത് ലേറ്റസ്റ്റ് മോഡലാ. ആ അതെ, കാഞ്ചീപുരത്തിൽ ചെയ്തിരിക്കുക നമ്മള്.
ലേറ്റസ്റ്റ് ആണല്ലേ? കാഞ്ചീപുരത്തിൽ ചെയ്തോ, കൊള്ളാം.
അതെ, ഇതിന് വലിയ റേറ്റ് ഒന്നും ഇല്ല സാർ.
അതെ അതെ.
സാറിന്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോ ഒട്ടും റേറ്റ് ഇല്ല, വെറും 30,000 രൂപ അത്രേ ഉള്ളു.
എത്ര?
30,000.
30,000?
അതെ.
ആ
അത്രയ്ക്കൊന്നുമില്ല.
അയ്യോ ഉണ്ട് സാർ, കാരണം ഇതിന് കട ഈ ത്രെഡ് വർക്കിനാണ് ഏറ്റവും റേറ്റ് വന്നിരിക്കുന്നത്.
ഇല്ല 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 ഇല്ല, അത്രയ്ക്കൊന്നുമില്ല.
പിന്നെ ഇതിന് സ്റ്റോൺ വർക്ക് ഉണ്ട് സാർ, സ്റ്റോൺ ഉണ്ട്, സ്റ്റോൺ വർക്ക് ഉണ്ട്.
അയ്യോ, സ്റ്റോൺ വേണ്ട, സ്റ്റോൺ വേണ്ട. അവക്ക് കിഡ്നി സ്റ്റോൺ ഉള്ളതാണ്, ഓൾറെഡി ഉണ്ട്. അപ്പൊ ഇത് വേണ്ട, ഇത് സ്റ്റോൺ വേണ്ട.
അല്ല, എംബ്രോയിഡറി വർക്കൊക്കെ ഉള്ളത് കൊണ്ട് ഇത്ര റേറ്റ് ആവും സാർ.
എന്താ ഇതൊക്കെ ആരെയാണ്? ഞാൻ സത്യം പറയാമല്ലോ, ഞാൻ പർച്ചേസ് ചെയ്യുന്നത് സാധാരണ നാട്ടിലല്ല. ഞാൻ ബോംബെയിലും ബാംഗ്ലൂരും ഒക്കെ പോകുമ്പോൾ അവിടെയാണ് പർച്ചേസ് ചെയ്യുന്നത്. ഇപ്പൊ ഇന്ന് ഇപ്പൊ യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്.
അല്ല സാറിന്റെ ഒരു പൊസിഷൻ,
അല്ല സാർ, ഇതിന്
ഇല്ല ഇല്ല, അത്രയ്ക്കൊന്നുമില്ല.
അല്ല സാറിന്റെ ഒരു പൊസിഷൻ വെച്ച് ചേച്ചിക്ക് ഇത് തന്നെ
അത് എന്താ എന്താ
ഇല്ല,
കൊടുക്കണം.
എന്ത് പറ്റി, എന്ത് പറ്റി?
അത്രയ്ക്കൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ.
അല്ല, നമ്മളുടെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് മോഡലല്ലേ, അപ്പൊ സാറിന്റെ വൈഫിന് ഇത് കൊടുക്കാന്ന് ഞങ്ങൾ
അതെ അതെ അതെ
30,000 രൂപ അത്രയ്ക്കൊന്നുമില്ല.
അതെ സാർ, 30,000 അല്ലേ ഉള്ളൂ സാർ അത്. അയ്യോ എന്റെ,
10% ഓഫറുണ്ട് സാർ.
10%?
ഓഫറുണ്ട്.
ഓഫർ ഉണ്ട്.
അപ്പൊ എത്രയാകും?
അപ്പൊ ഒരു
27,000.
അത്രയ്ക്കൊന്നുമില്ലെന്നേ.
അയ്യോ ഉണ്ട് സാർ, ഉണ്ട് സാർ.
ഇല്ല, അത്രയ്ക്കൊന്നുമില്ല.
സാറേ ഞാൻ ഇവിടെ സത്യം പറയാം സാറേ, ഇതിനകത്ത് വലിയ ലാഭമൊന്നും കിട്ടത്തില്ല സാറേ.
പറഞ്ഞോളൂ പറഞ്ഞു.
ഇപ്പൊ ഇവ
എന്നാ പിന്നെ ഇത് തിരിച്ചു കൊടുക്കണേ. എന്തിനാ ഇത് വെച്ചോണ്ട് ഇവിടെ ഇരിക്കുന്നത്? തനിക്ക് ലാഭമില്ല, പിന്നെ എന്തിനാ ഈ സ്ഥാപനം ഇട്ടുകൊണ്ട് നടക്കുന്നു?
അല്ല സാറേ, നിങ്ങൾ എന്തിനാണ് 10% ഡിസ്കൗണ്ട് ഒക്കെ എന്തിനാണ് പറയാൻ പോയത്?
സാർ ഇതൊന്ന് വിറ്റ് പോകണ്ട, കുറേ നാളായി ഇവിടെ ഇരിക്കുന്നു.
ഇതെന്താ ഒരു സൈഡൊക്കെ ഉറഞ്ഞു
എന്താണ് എന്താണ്
ആണോന്ന്
അല്ല ഇവിടെ വേറെ പറയാം സാറേ, ഇതിപ്പോ ഇവർ 3000 രൂപ കുറയ്ക്കാമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ എൻ്റെ ലാഭമെല്ലാം കഴിഞ്ഞു സാറേ. സത്യം പറഞ്ഞാൽ ഇനി ലാഭമില്ല സാറ്.
ലാഭമില്ല?
പിന്നെ എന്ത് ഉദ്ദേശിച്ചാണ് സാറേ അതിനു വേണ്ടി ഇല്ലെന്ന് പറയുമ്പോൾ എനിക്കത് വിഷമമാണ് സാറേ. സാർ അങ്ങനെ പറയൂ സാർ, അത്രയ്ക്ക് ഇല്ലെന്നാ പറയൂ സാറേ.
അത്രയ്ക്കൊന്നും ഇല്ലല്ലോ.
സാറ് പിന്നെ എന്ത് കണ്ടാണ് അത്രയ്ക്ക് ഇല്ലെന്ന് പറയുന്നത്?
അത്രയ്ക്കില്ലെന്ന് പറഞ്ഞ ഈ സാരിയുടെ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ?
ഇതൊന്നും കൊടുക്കാൻ എന്റെ ഭാര്യ അത്രയ്ക്കൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്, മനസ്സിലായോ?
അത് വെറുതെ സാറ് തമാശ പറയാ,
ആ, അവർക്ക് അത്രയ്ക്കൊന്നും വേണ്ട.
പിന്നെ
അത് തമാശയാ പറയുന്നത് സാറ്.
എന്താണ് എന്താണ് എന്താ
സാറിന്റെ ഈ സൗന്ദര്യം വെച്ച് നോക്കുമ്പോ സാറിന്റെ വൈഫും എന്തായാലും സുന്ദരിയായിരിക്കും അല്ലേ?
അതെ, സാറ് നല്ല ഹാൻസം യങ് മാനല്ലേ.
സൗമ്യ എന്താ പറഞ്ഞേ?
അല്ല, സാറിന്റെ ഈ സൗന്ദര്യം വെച്ച് നോക്കുമ്പോ
എന്റെ സൗന്ദര്യം?
സാറിന്റെ വൈഫും സുന്ദരി ആയിരിക്കും.
ഏയ്, സുന്ദരി എന്ന് ചോദിച്ചാ നിങ്ങളുടെ അത്രയും സുന്ദരിയൊന്നും അല്ല, നിങ്ങളുടെ അത്രയും സുന്ദരിയൊന്നും അല്ല, ഒരു ആവറേജ്.
അല്ലല്ലേ?
എന്റെ ഭാര്യയും മക്കളും കുറച്ച് കഴിയുമ്പോൾ പർച്ചേസിനായിട്ട് വരും ഇവിടെ.
ആഹാ.
അപ്പൊ ഞാൻ ഇവിടെ ഉണ്ടെന്ന് ഞാൻ വിളിച്ച് പറഞ്ഞു.
അപ്പൊ
അപ്പൊ ഇത് ഞാൻ എല്ലാം സെലക്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്.
അതെ, അപ്പൊ സാറിനും മോൾക്കും ഒക്കെ പറ്റിയ പുതിയ മോഡല് നമുക്ക് മേളിലുണ്ട്.
മേളിലുണ്ടാ?
ഉണ്ട്.
അപ്പൊ എല്ലാം എടുത്ത് നിങ്ങൾ തന്നെ വെച്ച് ബില്ലിട്ടോളൂ.
അതെ, ഞങ്ങൾ നോക്കിയിട്ട് വരാം, നോക്കി വെക്കാം.
നോക്കി വെക്കാം സാർ.
സൗമ്യ, അപ്പം എല്ലാം അത് അറിഞ്ഞും കേട്ടും ചെയ്യൂ കേട്ടോ.
എന്തോ? ശരി സാർ, ശരി, ഓക്കെ. ചെയ്തിട്ട് വരാം, സെലക്ട് ചെയ്തിട്ട് വരാം
എന്താ പേര്?
നീതാ സാർ.
സാർ.
നിത. നിത.
ഓക്കെ സാർ, എടുത്തിട്ട് വരാം.
Excuse me, നിക്കറുണ്ടോ?
Yes, ഉണ്ടായിരുന്നു. ഇന്ന് ഞാനത് യൂസ് ചെയ്തില്ല, കാരണം ഭയങ്കര ചൂട്.
ഇയാൾ എന്ത് വർത്തമാനമാണ് ഈ പറയുന്നത്?
അതെന്താണ്
ഇങ്ങനെയാണോ ഒരു കസ്റ്റമേഴ്സിനൊക്കെ പെരുമാറുന്നത്?
കസ്റ്റമറോട്
ഇങ്ങനെയാണോ പെരുമാറുന്നത്?
സോറി, ചൂടാകേണ്ട കേസില്ല. അപ്പൊ ഇവിടുത്തെ ഈ നാട്ടിലെയൊക്കെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ വിദേശത്തെ ചൂട് സമയത്ത് ഇതൊന്നും യൂസ് ചെയ്യാറില്ല. ക്ഷമിക്കണം, ഞാൻ ഇനി അത് ശ്രദ്ധിച്ചോളാം.
ഇയാൾ എന്ത് വർത്തമാനാ പറയുന്നത്?
എന്താ
ഛോ, നല്ലൊരു കസ്റ്റമർ വന്നിട്ട് അതിനെ കളഞ്ഞല്ലോ താൻ. 10-30,000 രൂപയുടെ സാധനം എടുക്കാൻ വേണ്ടി വന്നതാ.
അവന് ഭ്രാന്താണോടാ? ഞാൻ കസ്റ്റമറാണ്,
ആ കൊണ്ടു കൊണ്ടു കൊണ്ടു.
എന്നെ കണ്ടാ അറിയത്തില്ലേ അവന്?
ഇതെല്ലാം സാറ് പറഞ്ഞതാണോ?
എല്ലാം സാറ് പറഞ്ഞ് സെലക്ട് ചെയ്തിട്ട് ബില്ലടിച്ചോളാൻ പറഞ്ഞു.
ഓ ശരി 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 സാറേ.
ആ
ഓ
എല്ലാം എടുത്തു സാർ.
ആ സാർ, അയ്യോ ഇത്രയും പർച്ചേസ് എല്ലാം വില കൂടിയത് തന്നെ നോക്കി എടുത്തല്ലേ?
നോക്കി. അതെ അതെ അതെ, എല്ലാം
ഇവിടെ ഇരിക്കുന്നതിൽ ഏറ്റവും കൂടിയ സാധനങ്ങളാണല്ലോ എല്ലാം എടുത്തിരിക്കുന്നത്
ഇല്ല ഇല്ല ഇല്ല.
അതെ സാർ, അതെ.
അല്ലേ? എനിക്കത് വേണം, ഒന്നും കുറഞ്ഞ സാധനങ്ങൾ വേണ്ട.
ഓ ഓ ഓ
അപ്പൊ എത്രയായി മൊത്തം ബില്ല്? എത്രയായി?
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
1,11,000. 11,000.
കൂടുതലാണ് സാറേ, 1,30,000 രൂപ സാർ.
1,30,000.
ഓ ഓ കുറച്ചിട്ടിരിക്കുക
ഡിസ്കൗണ്ട് വല്ലതുമുണ്ടോ?
സാറായതുകൊണ്ട് പിന്നെ ഒരു 500 രൂപ കുറച്ച് തരാം സാർ.
ഓ എന്തിനാ അതും താനെടുത്തു?
ഓ ഞാൻ മാക്സിമം വില കുറച്ചിട്ടിരിക്കുകയാണ്.
വേണ്ട, കുഴപ്പമില്ല കുഴപ്പമില്ല.
അവിടെ നമ്മൾ ഡിസ്കൗണ്ട് എഴുതിയിരിക്കുന്നത് അതുകൊണ്ടാണ്.
ഒരു കാര്യം ചെയ്യൂ, ഇത് എൻ്റെ ഭാര്യയും മക്കളും ഇപ്പൊ പർച്ചേസിന് വരുമല്ലോ.
ഓ ഓ ആ വരട്ടെ വരട്ടെ.
അപ്പൊ ഒരു കാര്യം ചെയ്യൂ, ഇത് ഒരു ഭദ്രമായിട്ട് എവിടെയെങ്കിലും ഒരു മുറിയിലൊന്ന് സൂക്ഷിക്കൂ.
ആ അല്ല എല്ലാം അടി വെക്കാം, അടി വെക്കാം.
അത് വേണ്ട സാർ. അല്ല, അതല്ല സാർ, കാറിലല്ലേ വന്നത്?
വേണ്ട വേണ്ട, മുറിയിൽ വെച്ചാൽ മതി. ഇല്ല ഇല്ല, നിങ്ങൾക്ക് തെറ്റി.
ഞങ്ങൾ കാറിന്റെ ഡിക്കിയിലേക്ക് അടുക്കി വെക്കാം.
ഇല്ല ഇല്ല ഇല്ല, വേണ്ട വേണ്ട, നിങ്ങളൊരു മുറിയിലേക്ക് കൊണ്ടുവെക്കൂ. ഇത് ആ മുറി കൊണ്ടുവെക്കൂ, ആ മുറിയിലോട്ട് വയ്ക്കൂ, ആ മുറിയിലോട്ട് വയ്ക്കൂ.
ആ വയ്ക്കാം വയ്ക്കാം. അല്ല സാറ് പറഞ്ഞല്ലേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഞാൻ വയ്ക്കാം ഞാൻ വയ്ക്കാം ഞാൻ വയ്ക്കാം.
ആ മുറി വെച്ചു, മുറിയിൽ വെച്ച് അത് പൂട്ടി താക്കോലിഞ്ഞു കൊണ്ടുവരണേ.
അമ്മേ
സാറിന് വേണ്ടി സെലക്ട് ചെയ്ത സാധനങ്ങൾ ഞങ്ങൾ വേറെ ആർക്കും കൊടുക്കൂല സാർ.
ആ ഇല്ലല്ല, അതോ എന്നാലും എൻ്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി അത് അവിടുത്തെ ഭദ്രമായി പൂട്ടിയോട് ആ താക്കോലിക്കുന്നു.
സാർ ഈ താക്കോല് അല്ല ഇവിടെ ഇരിക്കട്ടെ.
അല്ല, ഞങ്ങൾ സൂക്ഷിച്ചോളാം സാർ.
അല്ല ഞാൻ സൂക്ഷിച്ചോളാം. ഇല്ല ഇല്ല, ഞാൻ സൂക്ഷിച്ചോളാം.
എന്തൊരു മനുഷ്യനല്ലേ.
അപ്പൊ വില കൂടിയ സാധനങ്ങളെല്ലാം അതിനകത്ത് ആ മുറിക്കകത്തായല്ലോ.
ഈ കടയിലെ വില കൂടിയ എല്ലാ ഐറ്റംസും അതിലുണ്ട്.
ഭാഗ്യം.
ആ
ഇപ്പം ഭാര്യയും പിള്ളേരും എല്ലാം കൂടെ എരച്ചു തള്ളി ഇങ്ങോട്ട് വരും.
അതെ.
ആന കരിമ്പിക്കാട്ടി കയറിയ പോലെ ഉള്ള സാധനമെല്ലാം മേടിച്ചങ്ങ് കൂട്ടും.
ആ
കഷ്ടപ്പെടുന്നതും പൈസ കൊടുക്കുന്നതും ഞാനാ. പിച്ചപാത്രം എടുക്കാറായി, മനസ്സിലായോ? ഇനി ഇവിടെ വന്ന് എടുക്കുന്നത് വില കുറഞ്ഞ സാധനമല്ലയോ, അപ്പൊ എനിക്ക് പേടിക്കണ്ട
എന്ന് പറഞ്ഞ
എന്ന് പറഞ്ഞാൽ ഈ താക്കോൽ അവര് പോയതിന് ശേഷം ഞാൻ കൊണ്ടുതരാം.
അപ്പൊ അയ്യോ, അപ്പൊ എന്റെ 1,30,000 രൂപ കച്ചവടം പോയേ.
സാറേ, അപ്പൊ ഞങ്ങളുടെ സാലറിയോ?
എന്റെ കൊച്ചെ, ഇപ്പം വിഷുവും റംസാനും ഈസ്റ്ററൊക്കെ ഇങ്ങനെ അങ്ങ് നശിച്ചു പോയില്ലേ? ഒരു കാര്യം ചെയ്യും, നിങ്ങളെ ശമ്പളം അടുത്ത ഓണത്തിന് നോക്കാം. എന്നെ കൊണ്ട് അത്രേ പറ്റൂ.